നിങ്ങൾ മക്കളോട് അലറിക്കൊണ്ട് സംസാരിക്കുന്നവരാണോ? പലരും വിചാരിക്കുന്നത് അങ്ങനെ സംസാരിക്കുന്നതിലൂടെ മക്കളിൽ പെട്ടെന്ന് മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അവരിൽ അതിലൂടെ മാനസികമായ പ്രശ്നങ്ങളുണ്ടാകുന്നു. നമ്മിൽ നിന്ന് അവർ അകലുകയും അവർക്ക് ആത്മവിശ്വാസം നഷ്ടപ്പെടുകയും അവസാനം അവർ നിശബ്ദരായി മാറുകയും ചെയ്യുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കളോടാണെങ്കിലും പേരമക്കളോടാണെങ്കിലും വളരെ സൗമ്യമായി സംസാരിക്കുകയും കരുണയോടുകൂടെ അവരെ തിരുത്തുകയും ചെയ്തതായി ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതിലൂടെ, അങ്ങനെ ചെയ്യുന്നതിലൂടെ മക്കൾ നമ്മിലേക്ക് കൂടുതൽ അടുക്കുകയും നമ്മിൽ അവർക്കൊരു വിശ്വാസമുണ്ടാവുകയും അവരുടെ തെറ്റുകൾ അവർ ഉൾക്കൊള്ളുകയും അത് തിരുത്തിക്കൊണ്ട് നല്ല ഒരു ഭാവി രൂപപ്പെടുത്താൻ അവർ ശ്രമിക്കുകയും ചെയ്യും. അതുകൊണ്ട് if you shout they shut, if you hug they open.